وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ അധിവസിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ മർദ്ദനങ്ങളും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനുഭവിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, നാനാദിക്കുകളിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിയായ മനുഷ്യൻ തന്റെ ജീവിതത്തിനോട് ചേർത്തു വെക്കേണ്ട ഉദാത്തമായ ഒട്ടനവധി ജീവിത മാതൃകകളാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ നമ്മുടെ മുമ്പിൽ ഗുണപാഠങ്ങളായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അങ്ങേറ്റം പവിത്രമായി പഠിപ്പിച്ചിട്ടുള്ള ഷഹറുല്ലാഹിൽ മുഹറം. ഈ മുഹറം മാസത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും ഹിജ്റക്കുള്ള യാത്ര ഇറങ്ങിപ്പുറപ്പെടുകയും ചെയ്ത രംഗം ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്താണ് ഹിജ്റ എന്ന് പറയുന്നത്? ഹിജ്റ എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക, ഒഴിവാക്കുക, ജീവത്യാഗം ചെയ്യുക എന്നൊക്കെയാണ് ഹിജ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു നാട്ടിൽ ജനിക്കുകയും ജീവിക്കുകയും വളരുകയും ആ നാട്ടിൽ നിന്നും നമുക്കും നമ്മുടെ കുടുംബത്തിനും ആവശ്യമായ ജീവിത വിഭവങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സ്വീകരിച്ചിട്ടുള്ള യഥാർത്ഥമായ ഹക്ക്, ആ ആദർശത്തെ, വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നാൽ ആ വിശ്വാസി എന്താണ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ചും മുസ്ലിങ്ങളായ നമ്മൾ ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തിലാണ് ജീവിക്കുന്നത്. ഈ ഒരു മുസ്ലിം ഉമ്മത്തിന് ജീവിക്കാൻ കഴിയാത്ത ഒട്ടനവധി പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ആശങ്കകൾ നമ്മുടെ നാടിന്റെ നാനാദിക്കുകളിൽ മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത് തങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മഹിതമായ ഗുണപാഠങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിജ്റയിലൂടെ പഠിപ്പിച്ചതായി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഹിജ്റയുടെ ഗുണപാഠങ്ങൾ എന്താ? ഈമാൻ പരിപൂർണമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഏതൊരു യാത്രക്ക് വേണ്ട ഒരുക്കം പോലെ തന്നെ ഹിജ്റക്ക് വേണ്ടിയും നിങ്ങൾ തഖ്വ കൊണ്ടുള്ള ഒരു മുന്നൊരുക്കം നടത്തണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മൂന്ന്, ഇസ്ലാമികമായ ഏതൊരു വിഷയത്തിലും ഒരു വിശ്വാസി പിൻപറ്റേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ് കൂടിയാലോചനകൾ നിർബന്ധമാണ് എന്നാണ്. ആലോചനകളിലൂടെ മാത്രമേ തീരുമാനത്തിലെത്താൻ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാട്. പിന്നീട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് വേണ്ട യാത്രക്ക് ഒരുങ്ങിയപ്പോൾ തനിക്ക് താങ്ങും തണലുമാകാൻ കഴിയുന്ന, ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു കൂട്ടുകാരനെ പ്രവാചകൻ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അറിയാത്ത വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വഴികൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹിബ്നു അബൂബക്കറിനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമതലപ്പെടുത്തുകയാണ് ഉണ്ടായത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിക്കുന്ന വഴികളിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ കാത്തിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അടിമയായിരുന്ന, മുശ്രിക്കായിരുന്ന, എന്നാൽ നന്ദിയുള്ള മനുഷ്യനായിരുന്ന അബ്ദുല്ലാഹിബ്നു അർഖദിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വഴികളിലൂടെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.
ആറാമത്തതായി യാത്രക്കിടയിലുള്ള ഇടവേളകൾ അല്പം ആശ്വാസത്തിന് വേണ്ടി തൗർ ഗുഹയെ പ്രവാചകൻ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇനി തൗർ ഗുഹയിൽ മൂന്ന് ദിവസം താമസിക്കുമ്പോൾ വെള്ളവും ഭക്ഷണവും ആരാ കൊണ്ടുവരിക? അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയെ അവിടേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചതായി ചരിത്രങ്ങൾ സഹോദരങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്. എന്റെ രക്ഷിതാവേ, സത്യത്തിന്റെ പ്രവേശന മാർഗത്തിലൂടെ നീ എന്നെ പ്രവേശിപ്പിക്കുകയും സത്യത്തിന്റെ ബഹിർഗമന മാർഗത്തിലൂടെ നീ എന്നെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ പക്കൽ നിന്ന് എനിക്ക് സഹായകരമായ ആധികാരികമായ ഒരു ശക്തിയെ, ഒരു ഖുവ്വത്തിനെ എന്റെ ജീവിതത്തിൽ, എന്റെ യാത്രക്കിടയിൽ നീ ഉണ്ടാക്കി തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം പ്രവാചകരെ താങ്കൾ യാത്ര പുറപ്പെടേണ്ടത് എന്ന് പ്രവാചകനോട് അല്ലാഹു പറയാം. സഹോദരങ്ങളെ, മഹാനായ മൂസ അലൈഹിസ്സലാം തൂർസീനാ പർവ്വതത്തിൽ നിന്നും അല്ലാഹുവിന്റെ സന്ദേശവുമായി ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നിറങ്ങുമ്പോ മൂസാ നബി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചതെന്താ? ഖാല റബ്ബി ഇശ്റഹ് ലീ സുദ്രി, എന്റെ റബ്ബേ, എന്റെ മനസ്സിനെ നീ വിശാലമാക്കണം. തഖ്വ കൊണ്ട്, ഈമാൻ കൊണ്ട്, ഇഖ്ലാസ് കൊണ്ട് ആ മനസ്സിനെ നീ ദൃഢപ്പെടുത്തണം. കാരണം ഞാൻ പോകുന്നത് ഫറോവയുടെ കൊട്ടാരത്തിലേക്കാണ്. മാത്രമല്ല വയസ്സിർ ലീ അംരി, ഞാൻ ചെന്ന് നിർവഹിക്കേണ്ട നിർവഹിക്കേണ്ട എന്റെ കാര്യങ്ങൾ നീ എനിക്ക് എളുപ്പമാക്കി തരികയും ചെയ്യണം. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ട് നീ എനിക്ക് അഴിച്ചു തരികയും വേണം. എന്റെ സംസാരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് റബ്ബേ, അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോ അവന് എനിക്ക് മിക്കുള്ളവനായി തോന്നാൻ പാടില്ല. അതുകൊണ്ട് നീ എന്റെ നാവിന്റെ കെട്ടഴിച്ചുകൊണ്ട് യഫ്ഖഹു ഖൗലീ, പടച്ചവരെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്റെ ജനങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി കൊടുക്കണേ, മനസ്സിലാക്കി കൊടുക്കണേ. വജഅല്ലി വസീറൻ മിൻ അഹ്ലി, അല്ലാഹുവേ, ഫറോവയുടെ കൊട്ടാരത്തിൽ പോകുമ്പോ എനിക്കൊരു ബലത്തിന് വേണ്ടി, എനിക്കൊരു സഹായത്തിന് വേണ്ടി, ഒരു ആശ്വാസത്തിന്, തുണക്ക് വേണ്ടി എനിക്കൊരു കൂട്ടുകാരനെ, സഹായിയെ നീ എനിക്ക് നിശ്ചയിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാ സഹോദരങ്ങളെ. ഇതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ഏതൊരു യാത്രക്കൊരുങ്ങുമ്പോഴും, പ്രത്യേകിച്ചും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയുള്ള യാത്രയാകുമ്പോൾ അത് നിർഭരമായ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ടായിരിക്കണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മളൊരു വിശ്വാസിയായി ജീവിക്കുന്നവനാണോ എങ്കിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ബിസ്മില്ലാ തവക്കൽതു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി വാഹനത്തിൽ കയറിയാലോ സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. നോക്കൂ നിങ്ങൾ, അവിടെയും പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ പ്രാർത്ഥന നിർഭരമായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങൾ, അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി. അങ്ങനെ രാത്രിയായപ്പോൾ അള്ളാഹുവിന്റെ ഹബീബും ആ ഹബീബിന്റെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടി യാത്ര പോവുകയാണ്. സുദീർഘമായ യാത്രയാണ്, വളരെ പ്രയാസകരമായ ഒരു യാത്രയാണ്. ആ യാത്രക്കിടയിൽ കുറേ ദൂരം യാത്ര ചെയ്തപ്പോ അള്ളാഹുവിന്റെ ഹബീബിന് വല്ലാത്തൊരു വിശപ്പ്, ഭക്ഷണമില്ല, കൊണ്ടുപോയ ഭക്ഷണം തീർന്നുപോയി, എന്ത് ചെയ്യും? അപ്പൊ നോക്കിയപ്പോ ഒരു കുന്നിൻ മുകളിൽ ചെറിയൊരു കുടില് കണ്ടു. അങ്ങനെ ആ കുടിലിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി ചെല്ലുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ചെന്നപ്പോ അന്നവർ മുസ്ലിമായിട്ടില്ല. ഉമ്മ ഉമ്മ മഅബൂദ റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു അത്. അവരുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോ അബൂ മഅബൂദ തന്റെ ആടുകളുമായി മേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, വീട്ടിൽ ആരുമില്ല. അപ്പോ ഉമ്മു മഅബൂദ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ ചോദിച്ചു, അല്ലയോ ഉമ്മ, നല്ല വയസ്സായൊരു സ്ത്രീയാണ്, അല്ലയോ ഉമ്മ, എനിക്ക് കുറച്ച് ഭക്ഷണം കിട്ടുമോ, വല്ലാതെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഉമ്മ മഅബൂദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, വീട്ടിലൊന്നുമില്ല, ഒരു റൊട്ടിയില്ല, ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലല്ലോ, എന്താ ഞാൻ ചെയ്യാ എന്ന് ചോദിച്ചു. അപ്പോ വീടിന്റെ ഒരു ഭാഗത്ത് ഒരു വയസ്സായ കറവ പറ്റിപ്പോയ ഒരാടുണ്ടായിരുന്നു. ആ ആടിനെ മേക്കാൻ കൊണ്ടുപോകാൻ പറ്റൂല, അങ്ങനത്തെ ഒരു ആടാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആടിനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ആടിനൊന്ന് കറന്നോട്ടെ എന്ന് ചോദിച്ചു. അത് നിങ്ങൾ കറക്കണ്ട, ഞാൻ കറന്നുതരാം, പക്ഷെ പാല് കിട്ടൂല, ഒരു പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ഉമ്മ മഅബൂദ ആ ആടിനെ കറന്നു, പാല് കിട്ടിയില്ല. അവർ വളരെ സങ്കടത്തോടെ പ്രവാചകന്റെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഒന്നും കിട്ടിയില്ലല്ലോ, എന്താ ഇനി ഞാൻ ചെയ്യാ? അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് ആ ആടിനെ കറന്നു. സഹോദരങ്ങളെ, അള്ളാന്റെ ദീനിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ? അള്ളാന്റെ ആദർശം മുറുകെ പിടിച്ചിട്ടുണ്ടോ? റബ്ബ് പല വിധത്തിൽ നമ്മെ സഹായിക്കും. പ്രവാചകൻ അതിന്റെ കറന്നപ്പോ പാല് ആ ആടിൽ നിന്ന് വന്നു. അവരെല്ലാവരും കുടിച്ചു, അവരുടെ വയറ് മുഴുവൻ നിറഞ്ഞു. ഉമ്മ മഅബൂദയുടെ കയ്യിലേക്ക് ആ പാൽ പാത്രം കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളും കുടിക്കുക എന്ന് പറഞ്ഞു. അവരുടെ വയറും നിറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ ഇറങ്ങി വരുന്ന സമയത്ത് പറഞ്ഞു, ഇത് താങ്കളുടെ ഭർത്താവ് വരുമ്പോൾ അവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അവരും കുടിച്ചു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ആദർശമാണോ നമ്മൾ മുറുകെ പിടിച്ചത്? അള്ളാഹുവിന്റെ സഹായം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്കുണ്ടാകും. അങ്ങനെ അവിടുന്ന് ആ പാല് കുടിച്ച് വയറ് നിറച്ച് വയറിന്റെ പ്രയാസങ്ങളെല്ലാം മാറ്റി അള്ളാഹുവിന്റെ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടി യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിലാണ് പ്രവാചകൻ ആദ്യമേ തീരുമാനിച്ച മൂന്ന് ദിവസത്തെ വിശ്രമത്തിന് വേണ്ടി പ്രവാചകൻ തെരഞ്ഞെടുത്ത സൗർ ഗുഹയിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ആ സൗർ ഗുഹയിൽ താമസിക്കുകയാണ്. ആ സൗർ ഗുഹയിൽ താമസിക്കുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുമ്പോ ആ സൗർ ഗുഹയുടെ പുറത്തു ഭാഗത്ത് ചെറിയൊരു ഹോൾസിലൂടെ കാണാം ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇങ്ങനെ അതിലൂടെ പ്രവാചകനെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും അന്വേഷിക്കുന്നത്. ആ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്ലാമിന്റെ ശത്രുക്കളെങ്ങാനും അവരുടെ കാലിന്റെ ചുവട്ടിലേക്കൊന്ന് കുനിഞ്ഞ് ഈ ഗുഹയുടെ ഉള്ളിലേക്കൊന്ന് നോക്കിപ്പോയാൽ നമ്മൾ രണ്ടുപേരും അവശേഷിക്കുകയില്ല, നശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് നൽകിയ മറുപടി എന്താ? മാ ളന്നുക യാ അബൂബക്കർ, അബൂബക്കർ താങ്കൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ബിഇസ്നൈനി, നമുക്ക് രണ്ടുപേർക്കുമിടയിൽ മൂന്നാമനായി അല്ലാഹു സാലിസുഹുമാ. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളുടെ ആഴക്കടലുകളിൽ നീന്തിക്കുളിക്കുമ്പോ അല്ലാഹു സാലിസുഹുമാ, നമുക്കത്താണിയാകാൻ, പ്രതീക്ഷയേകാൻ, സഹായമേകാൻ, സംരക്ഷണമേകാൻ ഈ ലോകത്തിന്റെ സൃഷ്ടാവുണ്ടായിരിക്കെ അബൂബക്കർ താങ്കൾ എന്തിനാണ് വിഷമിക്കുന്നത്, താങ്കൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത് എന്നാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. നിരാശയുടെ ജീവിതത്തിൽ, ആശങ്കയുടെ ജീവിതത്തിൽ ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, പട്ടിണി കിടക്കേണ്ടി വരും എന്ന് സങ്കടപ്പെടുന്നുണ്ടോ? വേണ്ട സഹോദരങ്ങളെ, തലമുടികൾ നിറച്ചുപോയി, വെളുത്ത കളറിലേക്ക് മാറിപ്പോയി, ശാരീരികമായി വളരെ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിലേക്കെത്തി, മക്കളില്ല, ഭാര്യയാണെങ്കിൽ വന്ധ്യയായി, ഇനി പ്രസവിക്കാനുള്ള കഴിവില്ല. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം എന്നിട്ടും നിരാശപ്പെടാതെ അള്ളാഹുവിനോട് പറഞ്ഞത് വലം അകും ബിദുആഇക റബ്ബി ശഖിയ, പടച്ചവനെ, ഇക്കണ്ട കാലം വരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല, സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് വയസ്സാം കാലത്ത് മക്കളില്ലാതിരുന്നിട്ടും സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാ. അതുകൊണ്ട് നിരാശപ്പെടുന്ന നമ്മുടെ കൂടെ ആദർശം യഥാർത്ഥത്തിൽ മുറുകെ പിടിച്ചിട്ടുണ്ടോ, നിലപാടുകൾ ശരിപ്പെടുത്തിയിട്ടുണ്ടോ എങ്കിൽ നമ്മുടെ കൂടെ റബ്ബുണ്ട് സഹോദരങ്ങളെ. ആ റബ്ബ് നമ്മുടെ പ്രതിസന്ധികളിൽ അത്താണി നൽകുന്നവനാണ് എന്ന് ഞാൻ നിങ്ങൾ തിരിച്ചറിയാം. അങ്ങനെ മൂന്ന് ദിവസത്തെ ആ സൗർ ഗുഹയിലെ താമസം കഴിഞ്ഞ ശേഷം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടി യഥ്രിബിലേക്ക്, മദീനയിലേക്ക് യാത്ര തുടരുന്ന ഹിജ്റ പോകുന്ന രംഗമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ആ യാത്രക്കിടയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ദുല്ലാ ദുൽ ബിജാദൈനിൽ മുസ്നി റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം വിശദീകരിക്കുന്നുണ്ട്. ഒരു ടെന്റിന്റെ ഉള്ളിൽ ചെറിയൊരു വിളക്ക് കത്തുന്നതായി വെളിച്ചം കണ്ടു. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ടെന്റിന്റെ ഉള്ളിലേക്ക് കയറി. ആ ടെന്റിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ അവിടെ മഹാനായ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ മണ്ണിങ്ങനെ വാരിയെടുക്കുന്നുണ്ട്. ആ മണ്ണ് ചെറിയൊരു പാത്രത്തിൽ വാങ്ങിയിട്ട് ഒരു ഭാഗത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മറ്റൊരു സൈഡിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിന്നിട്ട് ആ മണ്ണ് വാങ്ങി രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റിയിടുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുന്ന സമയത്ത് മഹാനായ അബ്ദുല്ലാ ദുൽ ബിജാദൈനി റളിയല്ലാഹു അൻഹു ഖദ് മാത, അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ മറമാടാൻ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ ഖബർ കുത്തുക, ഇതിനേക്കാൾ വലിയ ദറജ കിട്ടാനുണ്ടോ ഒരു മയ്യത്തിന്? അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറൊക്കെ കുത്തി എല്ലാം റെഡിയാക്കി. അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടും ഉമർ റളിയല്ലാഹു അൻഹുവിനോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ സ്വഹാബി അബ്ദുല്ലാ ദുൽ ബിജാദൈനിൽ മുസ്നി റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തിന്റെ മയ്യത്തിനെ എൻ്റെ അടുത്തേക്ക് നീക്കി വെക്കുക. അങ്ങനെ അവർ രണ്ടുപേരും പ്രവാചകന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ മയ്യത്തിനെ ഏറ്റുകൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിൽ ഇറങ്ങി നിന്നിട്ട് ആ സ്വഹാബിയുടെ മയ്യത്ത്, അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് ആ ഖബറിൽ ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട് സഹോദരങ്ങളെ. അല്ലാഹുമ്മ ഇന്നി അംസൈത റാളിയൻ അൻ, അള്ളാഹുവേ, ഈ ഖബറിൽ കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ സഹോദരൻ, അദ്ദേഹത്തിന്റെ ആദർശത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ അടിയുറച്ച നിലപാടുകളുടെ പേരിൽ ഞാൻ അദ്ദേഹത്തെ തൃപ്തിപ്പെട്ടിട്ടുണ്ട് റബ്ബേ, ഫർള അൻഹു, അതുകൊണ്ട് നീയും ഈ അദ്ദേഹത്തെ നീ തൃപ്തിപ്പെടണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോ ഇത് കണ്ടു നിന്ന അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അറിയാതെ പറഞ്ഞു പോയ രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. യാ ലൈതനി ഖദ് കുന്തു സാഹിബിൽ ഹുഫ്ര, അല്ലാഹുവേ, ഈ ഖബറിലേക്ക് ഇറക്കി വെക്കപ്പെട്ട അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന മയ്യത്തിന് പകരം ആ മയ്യത്ത് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. നോക്ക് നിങ്ങൾ, ഇതാണ് ഹിജ്റയുടെ യാത്ര. ആ ഹിജ്റയിൽ ഒരുപാട് ഗുണപാഠങ്ങൾ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്കും സ്വീകരിക്കാനുണ്ട് സഹോദരങ്ങളെ. മഹാനായ സ്വഹാബി ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു, അദ്ദേഹം റോമക്കാരനായിരുന്നു. റോമയിൽ നിന്ന് മക്കയിൽ വന്ന് ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി, വലിയ കച്ചവടക്കാരനായിരുന്നു. ഐശ്വര്യത്തിന്റെ മടിത്തട്ടിലാണ് പിന്നീട് അദ്ദേഹം ജീവിച്ചിരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഹിജ്റ പോയപ്പോ മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഹിജ്റ പോവുകയാണ്. അങ്ങനെ ഹിജ്റ പോയപ്പോ മക്കക്കാർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അല്ലയോ ഷുഹൈബ്, നീ റോമയിൽ നിന്നും മക്കയിലേക്ക് വന്നപ്പോ ഒന്നുമില്ലായിരുന്നു നിന്റെ കയ്യിൽ. ഈ മക്കയിൽ വന്ന ശേഷമാണ് ഈ സൗഭാഗ്യങ്ങളും ഈ സന്തോഷങ്ങളും ഈ സമ്പാദ്യങ്ങളും എല്ലാം നീ ഉണ്ടാക്കിയത്. അതുകൊണ്ട് നീ മക്ക വിട്ടു പോകുമ്പോ ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകണം. മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അക്കണ്ട കാലം വരെ മക്കയിൽ ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യങ്ങളും എല്ലാ സന്തോഷങ്ങളും ഈ ആദർശത്തിന് വേണ്ടി, ഈ നിലപാടിന് വേണ്ടി മക്കയിൽ ഉപേക്ഷിച്ചു കൊണ്ട് പോവുക. സഹോദരങ്ങളെ, അവസാനം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പുതപ്പാണ് ഉണ്ടായിരുന്നത്. ആ പുതപ്പിനെ രണ്ട് കഷ്ണായിട്ട് കീറിയിട്ട് അത് ഉടുത്തിട്ടാണ് മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് വരെ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഇറങ്ങിയിട്ടുണ്ട്. പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഹിജ്രി പാഠങ്ങൾ ഒരു വിശ്വാസിയുടെ മുമ്പിൽ ഗുണപാഠമായി അവതരിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ വിശ്വാസത്തിന്റെ പേരിൽ, ഈ ആദർശത്തിന്റെ പേരിൽ ആ പ്രവാചകനും ആ പ്രവാചകന്റെ കൂടെ നടന്ന സ്വഹാബികളും ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നും വിശ്വാസി എന്ന നിലക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ സ്വീകരിക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധ്യമാകണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ കൃത്യതയോടുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ എല്ലാവിധ മാധുര്യവും അനുഭവിച്ചുകൊണ്ട് അതിലൂടെ വരാനിരിക്കുന്ന എല്ലാവിധ വിപത്തുകളെയും അദാബുകളെയും ഷെറുകളെയും മുസീബത്തുകളെയും ഈമാനോടുകൂടി നേരിടാനാണ് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഈ മുഹറം മാസത്തിലേക്ക് കടക്കുമ്പോൾ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നഹസായി, ദുശ്ശകുനമായി പല കലണ്ടറുകളിലും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അന്ന് പ്രത്യേകമായിട്ടുള്ള ആ ദിവസങ്ങളിൽ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുക. പിന്നെ ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം പറ്റൂല, കല്യാണമില്ല, സൽക്കാരല്ല, ഇനി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റുമോ? അതുമില്ല. ഇങ്ങനെ കുറേ അപശകുനമായ നഹസിന്റെ ദിവസങ്ങളായി മുഹറം ഒന്ന് മുതൽ പത്ത് വരെ പഠിപ്പിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ മുഹറത്തെ അള്ളാഹു പ്രവാചകനിലൂടെ പരിചയപ്പെടുത്തിയത് ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ്. അള്ളാഹുവിന്റെ മാസമായിട്ടാണ് മുഹറത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനും വിലയിരുത്താനും അള്ളാഹു എന്താണോ പ്രവാചകനിലൂടെ ഹിജ്റയുടെ യാത്രയിലൂടെ ജനവിഭാഗത്തിന് പഠിപ്പിക്കപ്പെട്ടത് ആ സന്ദേശം കൃത്യമായി ജീവിതത്തിൽ ഉൾക്കൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായ, യഥാർത്ഥ കളകറഞ്ഞ വിശ്വാസത്തിന്റെ ഉടമകളായി അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ കരുണാമയനായ റബ്ബേ, നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാരായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ ആളുകളുടെ ശാരീരികമായ മാനസികമായ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.